രാമായണവും കർക്കിടകമാസവും. രാമായണ രചനയ്ക്ക് ശേഷം വാൽമീകി മഹർഷി സീതാദേവിയുടെ മക്കളായ ലവ കുശന്മാരെ കൊണ്ടാണത്രേ രാമായണം ആദ്യമായി ചൊല്ലിക്കുന്നത്. ഇത് കർക്കിടക മാസത്തിലായിരുന്നു. ഈ മാസം പൊതുവെ നിഷ്ക്രിയതയും അസ്വസ്ഥതയും സൃഷ്ടിക്കുന്നതാണ്. ഇതിൽ നിന്നുള്ള മോചനത്തിന് പൂർവ്വസ്വരൂപികളായ ആചാര്യന്മാർ ഉപദേശിച്ച ഉപായമാണ് രാമായണ പാരായണവും മറ്റ് ആചാരാനുഷ്ഠാനങ്ങളും. വ്യാഴം ഉച്ചനാകുന്നത് കർക്കിടകത്തിലാണ്. ദശരഥപുത്രന്മാരെല്ലാം വ്യാഴം ഉച്ചനായാണ് ജനിച്ചത്. ജ്യോതിശാസ്ത്രത്തിലെ നാലാമത്തെ രാശിയാണ് കർക്കിടകം. ഞണ്ടാണ് അടയാളം. ജനനസമയത്ത് തന്നെ മാതൃഹത്യ ചെയ്യുന്ന സ്വഭാവമാണത്രേ ഞണ്ടിൻ്റേത്. ഏറ്റവും വലിയ മഹാപാപമായ മാതൃഹത്യയ്ക്ക് വരെ കർക്കിടകത്തിലെ രാമായണ പാരായണം പരിഹാരമാകുമെന്നാണ് വിശ്വാസം. കാലപുരുഷൻ്റെ മനസ്സാണ് കർക്കിടകം. പുരാണങ്ങൾ പലതുണ്ടെങ്കിലും ഒരു വ്യക്തി മരണശയ്യയിൽ കിടക്കുമ്പോൾ രാമായണം വായിച്ച് കേൾപ്പിക്കുന്നു. മൃതശരീരം സംസ്കാരത്തിനായി കിടത്തുമ്പോഴും രാമായണം പാരായണം ചെയ്യപ്പെടുന്നു. ദശരഥപുത്രന്മാരുടെ ചന്ദ്രൻ നിൽക്കുന്നത് കർക്കിടക രാശിയിലാണ്. അതുകൊണ്ടാണത്രേ കർക്കിടക മാസത്തിലെ രാമായണ പാരായണം പുണ്യമെന്ന് പറയുന്നത്. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്മകൾ നേരുന്നു.